എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ nivin പോളിയുടെ വിഷയം ഇപ്പോൾ കത്തിക്കേറിക്കൊണ്ട് നിൽക്കുകയാണല്ലോ. അപ്പം nivin പോളിയുടെ ഈ വിഷയത്തിൽ nivin പോളി തെറ്റുകാരനല്ല എന്ന് nivin പോളി വന്ന് പറയുകയുണ്ടായി. അപ്പോൾ അതിനെതിരെ ഇപ്പോൾ nivin പോളിയുടെ കയ്യിലും തെളിവുകളൊന്നുമില്ല, ഈ പറഞ്ഞ ഇരയെന്ന് അവകാശപ്പെടുന്ന അവരുടെ കയ്യിലും തെളിവുകളൊന്നുമില്ല. അപ്പോൾ nivin പോളി തെറ്റുകാരനല്ല എന്ന് പ്രൂവ് ചെയ്യുന്ന തരത്തിലുള്ള കുറച്ച് തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇനി ഇൻ കേസ് അങ്ങനെ തെളിവുകളില്ല എങ്കിൽ പോലും nivin പോളിക്ക് ഇതിൽ നിന്ന് നിസ്സാരമായിട്ട് ഊരാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനകത്തേ ഈ nivin പോളിക്കെതിരെ വന്ന ആരോപണങ്ങളും മറ്റ് നടന്മാർക്കെതിരെ വന്ന ആരോപണങ്ങളും തമ്മിലൊരു വ്യത്യാസമുണ്ട്. കാരണം മറ്റ് നടന്മാർക്കെതിരെ വന്ന് പറഞ്ഞ ആരോപണത്തിൽ ആ നടന്മാർക്കും തെളിയിക്കാൻ പറ്റത്തില്ല ഏത് ഞാൻ കുറ്റക്കാരനല്ല എന്ന്. ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ച സ്ത്രീകൾക്കും തെളിയിക്കാൻ പറ്റത്തില്ല അവർ കുറ്റക്കാരനാണെന്ന്. അപ്പം ജീവിതകാലം മൊത്തം ഇവരുടെ തലയ്ക്ക് ഈ ഒരു കുറ്റം ഏറ്റി ഇവർക്കെല്ലാം നടക്കേണ്ടി വരും. പക്ഷേ nivin പോളിയുടെ കാര്യത്തിൽ കുറച്ചൊന്ന് പാളിപ്പോയി. കാരണം ആവശ്യമില്ലാത്ത കുറേ കുക്ക്ഡ് അപ്പ് സ്റ്റോറീസ് സ്റ്റോറീസോ സ്റ്റോറീസ് എന്ന് പോ തോന്നിക്കുന്ന കുറച്ച് സാധനങ്ങളോ ഇവരതിനകത്ത് വാരി അടിക്കുകയുണ്ടായി. കാരണം ഈ എന്നാ ക്യാമറ കുത്തിത്തിരികെ വെച്ചു, അവിടെ കൊണ്ടിട്ട് മയക്കുമരുന്ന് കലക്കിയ വെള്ളം കുടിപ്പിച്ച് മൂന്ന് ദിവസം ഇതാക്കി, രണ്ട് ഫോണിൽ ഒരു ഫോൺ പിടിച്ച് മേടിച്ച് വെച്ചു, ഇങ്ങനെ കുറേ ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് സാധനങ്ങൾ അതിനകത്ത് പറഞ്ഞ് ഇത് കേട്ടിരിക്കുന്നവർക്ക് പോലും ഇച്ചിരി കൂടെ നന്നായിട്ട് സ്ക്രിപ്റ്റ് എഴുതാമായിരുന്നു എന്ന് തോന്നിക്കുന്ന രീതിയിലായിരുന്നു ഇവർ പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് ഡേറ്റ് ഓർമ്മയില്ല, ആ ഹോട്ടലിരുന്ന സ്ഥലം ഓർമ്മയില്ല, ദുബായിൽ നാല് മാസം വർക്ക് ചെയ്താക്ക് തപ്പിപ്പിടിച്ച് ഈ ഹോട്ടലിൽ പോയി ഈ പ്രൊഡ്യൂസറിനെ കണ്ടു എന്ന് അവകാശപ്പെടുന്ന ആൾക്ക് അത് എവിടാണെന്നറിയില്ല. ഈ ദിവസം, അതായത് നവംബർ ഡിസംബർ മാസത്തിലാണെന്നറിയാം, ദിവസങ്ങൾ ഓർമ്മയില്ല. പിന്നീട് ദിവസങ്ങൾ ഓർമ്മിച്ചെടുത്ത് പറഞ്ഞടേ, രണ്ട് മൂന്ന് ദിവസങ്ങൾ പറഞ്ഞു. അതിൽ രണ്ട് ദിവസം nivin ഉണ്ടായിരുന്നു, നിവിനാണ് ഇവരെ ശാരീരികമായി വേദനിപ്പിച്ചതെന്നുള്ള രീതിയിൽ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ട്വിസ്റ്റ് എന്ന രീതിയിൽ സോറി നമ്മുടെ vineeth ശ്രീനിവാസൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരികയും വന്നതിന് ശേഷം ഈ പറഞ്ഞ ദിവസങ്ങളിൽ, അതായത് ശാരീരികമായി nivin പോളി nivin പോളി അവിടെ ശാരീരികമായി പ്രസൻ്റ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞ ദിവസങ്ങളിൽ nivin പോളി vineeth ശ്രീനിവാസൻ്റെ കൂടെ ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിൽ എന്ന കാര്യം ധ്യാൻ ശ്രീനിവാസൻ ധ്യാൻ ശ്രീനിവാസൻ എന്ന് vineeth ശ്രീനിവാസൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ ന്യൂസ് മാത്രം ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം. ആ ന്യൂസ് ഒന്ന് കണ്ടിട്ടോ.
പതിനാലിന് രാവിലെ തൊട്ട് nivin ആ, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ.
വേ- ഒരു എട്ട് മണി, ഞങ്ങളൊരു ഏഴ് ഏഴേകാലായപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് എട്ട് മണിയോട് കൂടിയിട്ട് nivin വന്ന് എട്ടരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എന്റെ ഓർമ്മ.
ഓക്കെ.
നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് nivin തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷൻ ഉണ്ട്. അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം. അപ്പൊ ആ, അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മോളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് nivin അങ്ങോട്ടേക്ക് വരുന്നതും nivin ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മൂന്ന് മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ.
ഈ സാധനം സത്യമാണെങ്കിൽ നിസ്സാരമായിട്ട് nivin ഇത് പ്രൂവ് ചെയ്യാൻ പറ്റും. കാരണം ഈ പറഞ്ഞ തീയതികളിൽ nivin അവിടെ ഇല്ലായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. കാരണം ഇതൊരു മാളിലാണ് ഷൂട്ട് എന്ന് പറയുന്നത്. ആ മാളിൽ എന്തായാലും സി സി ടി വി ഉണ്ടാവും. പിന്നെ നിവിൻ്റെ പേരിൽ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സി സി ടി വിയിൽ എന്തായാലും nivin പോളിയെ കിട്ടിയിട്ടുണ്ടാവും. പിന്നെ അതിനകത്ത് ആ വർക്ക് ചെയ്ത മറ്റേ പാർവതി എന്ന് പറയുന്ന അവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടേ, നമ്മുടെ പിഷാരടിയുടെ സിനിമയിലൊക്കെ, അല്ല മറ്റേ ഈ കോമഡി ഇതിനകത്തൊക്കെ ഇതായിട്ട് ആങ്കറായിട്ട് തന്നെ. അപ്പം അവർ അവരുടെയൊക്കെ മൊഴി എടുത്തു കഴിഞ്ഞാൽ ഇന്ന ദിവസത്തെ, അതായത് ഇവർക്ക് സിനിമയിലേക്ക് പോകുമ്പോഴത്തേനും കോൾ ഷീറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പക്കാ റെക്കോർഡിക്കലായിട്ട് മാറും. ഇതിന് എഗ്രിമെൻ്റ് ഉണ്ടാവും, കോൾ ഷീറ്റ് ഉണ്ടാവും, ഇതിന് ആ സിനിമയുടെ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് ഫോട്ടോസ് എടുക്കുന്നുണ്ടാവും. ആ ഫോട്ടോസ് നോക്കിക്കഴിഞ്ഞാൽ ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം അറിയാൻ പറ്റും. അപ്പോൾ മൊത്തത്തിൽ ഈ പ്രശ്നം ഉന്നയിച്ച ദിവസങ്ങളിൽ nivin പോളി vineethിൻ്റെ കൂടെ, vineethിൻ്റെയും ധ്യാൻ്റെയും കൂടെ തൃപ്പൂണിത്തറയിൽ ഈ മാളിൽ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ തന്നെ അവർ പറഞ്ഞ കാര്യങ്ങളിൽ കുറേയൊക്കെ അങ്ങ് പൊളിഞ്ഞു. കാരണം ഇത് ഇത് പ്രൂവ് ചെയ്യാൻ പറ്റും. ഈ സി സി ടി വി ക്യാമറയൊക്കെ നിസാരമായിട്ട് ഇവർക്കെല്ലാം കിട്ടും. ഇനി ഇവർ പറഞ്ഞതിനകത്തെ എല്ലാ സാധനങ്ങളിനകത്തും ഒരുപാട് മിസ്മാച്ചുകളുണ്ട്. ഇവർ നാല് മാസം നമ്മളിപ്പോൾ ഒരിടത്ത് വർക്ക് ചെയ്യുകയാണ്. ഇവർക്ക് എന്നിട്ട് അവിടുത്തെ സ്ഥലങ്ങൾ പോലും അറിയില്ല. പക്ഷേ അവരെ തപ്പിപ്പിടിച്ച് കണ്ടു. ഇവർക്ക് ആ ഡേറ്റ്സ് ഓർമ്മയില്ല, മാസങ്ങൾ മാത്രമേ ഓർമ്മയുള്ളൂ. മതി, മാസങ്ങൾ മതി. നവംബർ ഡിസംബർ മാസങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളതൊന്ന് നോട്ട് ചെയ്ത് വെച്ചു, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ ഒരു ചാനലിൽ പോയിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഇതെല്ലാം വ്യക്തമായി നമ്മളൊന്ന് മിനിമം ഒന്ന് നോക്കുകയെങ്കിലും ചെയ്യത്തില്ലേ? അപ്പോൾ അതിനുള്ള ബോധം പോലും കാണിക്കാതെയാണ് ഇവർ വന്നിട്ട് സംസാരിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഡേറ്റ്സിലേക്ക് വരാം. നവംബർ ഡിസംബർ മാസം എന്നാണ് അവർ അവകാശപ്പെടുന്നിരിക്കുന്നത്. നവംബർ എന്ന് തന്നെ നമുക്ക് വെക്കാം. നവംബർ പോട്ടെ, ഡിസംബർ വെച്ചാലും കുഴപ്പമില്ല. ഇവരുടെ ഫേസ്ബുക്ക് പേജ് നമുക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ നോക്കി നിങ്ങളോട് പറഞ്ഞുതരാം. എടാ, ഇവർ nivin പോളിക്കെതിരെ പറയപ്പെടുന്ന ആരോപണം നവംബർ ഡിസംബർ മാസത്തിലാണ്. നവംബർ പതിനാല് മുതൽ പതിനേഴ് വരെ ഒരു ദിവസമാണ് ഇവരൊരു അപ്രോക്സിമേറ്റ് ആയിട്ട് പറയുന്നത്. ആ ദിവസത്തിൽ nivin പോളി ഇവിടെ ഉണ്ടെന്നുള്ളതാണ് vineethsreenivasan വന്ന് സംസാരിക്കുന്നത്. അപ്പം നമുക്ക് ഈ നവംബർ ഈ തീയതികളിൽ തന്നെ നോക്കാം. ഈ ഒരു തീയതികളിൽ ഇവർ ദുബായിൽ നിൽക്കുന്നു. ദുബായിൽ ഇവർക്ക് സ്ഥലം ലോഡ്ജൊന്നും ഓർമ്മയില്ല, അല്ല ഹോട്ടലൊന്നും ഓർമ്മയില്ല, ഒക്കെ പോട്ടെ. ഇവരവിടെ നിൽക്കുന്നു. ഇവരെ ശാരീരികമായി മൂന്ന് ദിവസം മയക്കുമരുന്ന് കൊടുത്ത് ശാരീരികമായി പീഡിപ്പിക്കുന്നു. എന്നിട്ട് അവർ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞ് book my show book my make my ട്രിപ്പിലൂടെ ticket book ചെയ്ത് നാട്ടിലേക്ക് ഓടി രക്ഷപ്പെടുന്നു. ഇത്രയും മെൻ്റൽ ഡ്രോമയിൽ നിൽക്കുന്ന ഒരാളുടെ മാനസിക നില എങ്ങനെയായിരിക്കുമെന്ന് നമുക്കെല്ലാവർക്കും നമുക്കൊക്കെ ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. ഇപ്പോൾ ഒരു രണ്ടാം നിലയിൽ നിന്ന് എടുത്ത് ചാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കയ്യും കാലും ഒടിയുമെന്നറിയാനോ, തീക്കകത്തുകൊണ്ട് കൈ ഇട്ട് കഴിഞ്ഞാൽ കൈ പൊള്ളുമോ അറിയാനായിട്ട് അത് അനുഭവിക്കണമെന്നൊന്നുമില്ല. ഇത്തരത്തിലൊരു, അതായത് സ്വന്തം ഇഷ്ടപ്രകാരം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും ഒരാൾ ബലപൂർവം പീഡിപ്പിക്കുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അത് ഈ മാനസിക നിലയിലായി തന്നെ വലിയ രീതിക്കുള്ള വ്യത്യാസമുണ്ടാവും. ഇത്തരത്തിലൊരു ഡ്രോമയിലൂടെ കടന്നു പോയ ആൾ നാട്ടിൽ വന്നിട്ട് നവംബർ ഇരുപത്തിയാറിന്, അതായത് ഈ സംഭവം കഴിഞ്ഞിട്ട് ഒൻപതോ പത്തോ ദിവസത്തിൽ, ഞാൻ മുഖം കാണിക്കുന്നില്ല കേട്ടോ, മുഖം കാണിക്കാത്തെന്ന് പറഞ്ഞാൽ ഇരയുടെ മുഖം കാണിക്കില്ലെന്നാണല്ലോ, വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്ന വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇവരുടെ ഈ ഒരു മാനസിക നിലയിൽ ഇത് എത്ര ശതമാനം പോസിബിൾ ആകും എന്നുള്ളതാണ് എനിക്ക് സംശയമായിട്ടുള്ളത്. കാരണം ഇവർ ഇങ്ങനെ ഒരു ഡ്രോമയിൽ നിൽക്കുമ്പോഴത്തേനും ഇതെങ്ങനെ സാധിക്കും എന്നുള്ളത്. ഇത് മാത്രമല്ല, ഈ നവംബർ മുതൽ, അതായത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇവരെല്ലാ മാസങ്ങളിലും എല്ലാ കണ്ടിന്യൂസ് ആയിട്ടൊരു പീരിയോഡിക് ഇൻ്റർവെല്ലിൽ ഫോട്ടോസ് ഇടുന്നുണ്ട്. ഡിസംബർ മൂന്നിന് ഇവരുടെ ബർത്ത്ഡേ ആയിരുന്നു, ഇത് ആഘോഷിക്കുന്ന കേക്കിൽ പേരൊക്കെ എഴുതി ആഘോഷിക്കുന്നതിൻ്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് മാസത്തിലാണ് ഇവർ പരാതി കൊടുക്കുന്നത് നിവിൻ പോളിക്കെതിരെ. അതിൽ ഇത്തരത്തിലുള്ള ശാരീരിക പീഡനങ്ങളൊന്നുമില്ല, അത് വേറെ ഇവർക്കെതിരെ ഒരു ഫേക്ക് പി ആർ നടത്തിയെന്നും പറഞ്ഞിട്ടൊരു ആരോപണമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ ഒത്തിരി മിസ്മാച്ചുകളാണ് ഇവരുടെ ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഈ പാസ്പോർട്ടിനകത്ത് വിദേശത്തേക്ക് പോകുമ്പോൾ സീലടിക്കും, അത് വെച്ച് നമുക്ക് ഈ നിവിൻ പോളിയുടെ ഡേറ്റ്സ് എല്ലാം നോക്കാൻ പറ്റും. പിന്നെ ഈ മെസ്സേജ് ഫോണ് നിവിൻ പോളി പിടിച്ചു വെച്ചേക്കുന്നതെന്നാണ് പറയുന്നത്, അത് പോ സൈബർ സെല്ലിന് ട്രേസ് ചെയ്യാൻ പറ്റും. അതിനകത്തുള്ള ഡേറ്റ ഇറേസ് ചെയ്ത് കളഞ്ഞാൽ പോലും നിവിൻ പോളിക്ക് അല്ല പോലീസിന് സൈബർ സെല്ലിന് അത് എടുക്കാൻ പറ്റും. പിന്നെ ഇവർ പറയുന്നത് നാട്ടിൽ വന്നതിന് ശേഷവും നിവിൻ പോളി ഇവരെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ള കാര്യം ഇവർ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സാധനത്തിൽ കോൾ റെക്കോർഡിങ്ങും കാര്യങ്ങളും എല്ലാം, കോൾ റെക്കോർഡിംഗ് അല്ല കോൾ ലോഗ്സ് എല്ലാം സൈബർ സെല്ലിന് എടുക്കാൻ പറ്റും. മോളെ, നിങ്ങൾ പറയുന്ന കള്ളമാണ്, നിങ്ങൾ ആട്ടപാടലപ്പെടും. ആ നിവിൻ പോളി എന്ന നടൻ്റെ അദ്ദേഹം കീപ്പ് ചെയ്യുന്ന ഫെയിമിനനുസരിച്ചിട്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ മാനനഷ്ടത്തിന് നിങ്ങൾക്ക് വരുന്ന പിഴയും ജയിൽവാസവും ഒക്കെ. അപ്പോൾ ഇവരുടെ ഹസ്ബൻഡിൻ്റെ പേജ് നോക്കണം ഇവിടെ, അയ്യോ ഞാൻ വായിക്കുന്നില്ല, നമ്മൾ മറ്റേ വെറൈറ്റി തെറികൾ, ഇമ്മാതിരി തെറി ഞാൻ വായിച്ചിട്ടില്ല, അമ്മാതിരി തെറി, അത്തരത്തിലുള്ള പോസ്റ്റുകൾ. അതായത് പുള്ളി തന്നെ അങ്ങ് പറയുകയാണ്, ഞാൻ എന്തുവാ മണൽ ലോറിക്ക് എസ്കോട്ട് പോയിട്ടുണ്ട്, ഞാൻ അത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഫോട്ടോസ് ഇങ്ങനെയൊക്കെയാണ് പോസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവരുടെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നതും നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്നാണ്. ഇപ്പം നല്ല ക്രെഡിബിലിറ്റി ഉള്ള ആൾക്കേ പ്രശ്നങ്ങൾ സംഭവിക്കുന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ ഇത് ഒറ്റ നോട്ടത്തിൽ തന്നെ ഫേക്കാണെന്ന് നമുക്കെല്ലാം ഫീൽ ചെയ്യുകയും, അത് മാത്രമല്ല തെളിവുകളുടെ അത് അടിസ്ഥാനത്തിൽ ഒരു സാധാരണക്കാരനായിരിക്കുന്ന നമുക്ക് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇവർ പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇതിനകത്ത് ആരുടെ പക്ഷത്താണ് ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നെന്നുള്ളതും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് subscribe ചെയ്ത് കൂടെ കൂടുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.